കഴിഞ്ഞ ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിലൂടെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന saranyaanand പുറത്തായത്. വീക്കെൻഡ് എപ്പിസോഡിലും അല്ലാതെ പുറത്തും ഏറെ ചർച്ചയായ ഒന്നായിരുന്നു ടാസ്കിനിടെ ശരണ്യയും ജിന്റോയും തമ്മിലുണ്ടായ ഫൈറ്റ്. ഒരു ടാസ്കിനിടെ ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചു എന്ന ജിന്റോയ്ക്കെതിരെ വന്ന ആരോപണം ലാലേട്ടനടക്കം ചർച്ച നടത്തിയ കാര്യമാണ്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പുറത്തിറങ്ങിയ ശേഷം വ്യക്തത വരുത്തിയിരിക്കുകയാണ് ശരണ്യ. ശരിക്കും ജിന്റോ അല്ല തന്റെ മുടി പിടിച്ച് വലിച്ചതെന്ന് പറയുകയാണ് ശരണ്യ ഇപ്പോൾ. ഹോട്ട്സ്റ്റാറിൽ ലൈവ് വന്നപ്പോൾ ഒരു പ്രേക്ഷകന്റെ ചോദ്യത്തിനും ശരണ്യ അതേപ്പറ്റി പ്രതികരിക്കുന്നുണ്ട്. നിങ്ങളുടെ മുടിയിൽ പിടിച്ചു വലിച്ച ഒരു സംഭവം ഉണ്ടായല്ലോ, നിരപരാധിയായ ജിന്റോയെ എല്ലാവരും കൂടി ക്രൂശിച്ചു. ഇനിയെങ്കിലും നിങ്ങൾ സത്യം മനസ്സിലാക്കി തെറ്റ് ഏറ്റു പറയണമെന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ ലൈവിൽ കമന്റ് കുറിച്ചത്. അതോടെ അതിന് മറുപടിയും ശരണ്യ നൽകുന്നുണ്ട്. താൻ അതിന്റെ ചെറിയ ക്ലിപ്പുകൾ കണ്ടിരുന്നുവെന്നും അത് വേറൊരാളുടെ കൈയായിരുന്നുവെന്നും എക്സ്ട്രീംലി സോറി ടു ജിന്റപ്പൻ എന്നുമാണ് ശരണ്യ ചോദ്യത്തിന് മറുപടിയായി കുറിച്ചത്. മാത്രമല്ല, ഒരു അഭിമുഖത്തിലും ശരണ്യ ജിന്റോയ്ക്കെതിരെ നടന്ന ആരോപണത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ജിന്റോയെ മോശക്കാരനായി ചിത്രീകരിക്കുകയായിരുന്നുവോ എന്ന ചോദ്യത്തിനാണ് അഭിമുഖത്തിൽ ശരണ്യ മറുപടി നൽകിയത്. ടാസ്ക് ചെയ്യുന്ന സമയത്ത് ജിന്റപ്പൻ ആദ്യം ഋഷിയുമായിട്ടാണ് ഫൈറ്റ് ഉണ്ടാക്കുന്നത്. രണ്ടാമതായി ഗബ്രിയുമായും മൂന്നാമത് താനുമായും ഫൈറ്റ് ഉണ്ടായി. ഞാനുമായുള്ള ഫൈറ്റിൽ മുടി പിടിച്ച് വലിക്കുന്നത് ശരിയാണോ എന്ന സംസാരമാണ് മത്സരാർത്ഥികൾക്കിടയിലും സോഷ്യൽ മീഡിയയിലും നടന്നത്. ആ ഫൈറ്റ് നടക്കുമ്പോൾ ഞാൻ കുനിഞ്ഞിരിക്കുകയായിരുന്നു. എന്റെ തല താഴേക്കായിരുന്നു. പുറകിൽ നിന്നും മുടി പിടിച്ച് വലിക്കുന്നത് ആരാണ് എന്നെ വലിച്ചുകൊണ്ട് പോകുന്നത്, ആരാണ് ജിന്റപ്പനെ വലിച്ചുകൊണ്ട് പോകുന്നതൊന്നും തനിക്ക് അറിയില്ലായിരുന്നു. കഴുത്തിനുള്ള കുത്തും പുറത്തുള്ള ഇടിയും കൊണ്ട കാരണം വേദനയിലായിരുന്നു താനെന്നും ശരണ്യ പറയുന്നുണ്ട്. തനിക്ക് ശരിക്കും കാണാൻ സാധിച്ചിരുന്നില്ല. ആരോ മുടി പിടിച്ച് വലിച്ചിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് ജിന്റപ്പൻ പിടിച്ചു വലിക്കുന്നത് കണ്ടുവെന്ന്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ മുടി പിടിച്ച് ആരോ വലിച്ചിരുന്നു. കൈയും തോളിലുണ്ടായിരുന്നു. പക്ഷെ ആരുടെ കൈയാണെന്ന് ഞാൻ കണ്ടിരുന്നില്ല എന്നാണ് ശരണ്യ പറയുന്നത്. അതേസമയം ആ വിഷ്വൽ താൻ പുറത്തിറങ്ങിയ ശേഷമാണ് കാണുന്നതെന്നും മുടി വലിച്ച കൈ ജിന്റപ്പന്റേത് ആയിരുന്നില്ല എന്നും ഫൈറ്റിനിടയിൽ തന്നെ രക്ഷിക്കാനായി വലിച്ച സമയത്ത് അർജുന്റെ കൈയായിരുന്നു അതെന്നുമാണ് ശരണ്യ അതേക്കുറിച്ച് പറഞ്ഞത്. മുടി പിടിച്ച് വലിച്ചത് ജിന്റോ അല്ലെന്ന് മനസ്സിലായതിനാൽ താൻ എല്ലാ ജിന്റപ്പൻ ഫാൻസിനോടും മാപ്പ് ചോദിക്കുന്നുവെന്നും ശരണ്യ പറയുന്നുണ്ട്. എനിക്കറിയില്ലായിരുന്നു, പക്ഷെ കൈകൊണ്ടിടിച്ചത് നല്ല കാര്യമല്ല. എന്നാൽ മുടിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നും ഞാനതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും ശരണ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം Jinto Saranya fight Bigg Boss മലയാളത്തിന്റെ ഗ്രൂപ്പിലടക്കം ചർച്ചയായ ഒന്നായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ശരണ്യ ലാലേട്ടനോട് പറഞ്ഞത് ജിന്റപ്പൻ തന്നെ കൈമുട്ട് വെച്ച് ഇടിച്ച് കോർണർ ചെയ്തു പുറം ഗ്ലാസ്സിലിടിച്ചു എന്നാണ്. ജിന്റോ ആണോ മുടി പിടിച്ച് വലിച്ചത് എന്ന ചോദ്യത്തിന് മുടി പിടിച്ച് വലിച്ചത് ജിന്റപ്പനാണെന്ന് തോന്നുന്നു എന്നാണ് ശരണ്യ പറഞ്ഞത്. ഉറപ്പാണോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ആയിരിക്കുമെന്ന് തോന്നുന്നു എന്നുമാണ് ശരണ്യ അന്ന് പറഞ്ഞിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.